MEC7 captain Salahuddin sir വേദിയിലേക്ക് എത്തുകയാണ്. ബ്രാൻഡ് അംബാസഡർ ബാവ സാർ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ UAE coordinator Unais, Bappu Thenhipalam, മെക്സവന്റെ എല്ലാ ഡോക്ടർ അബ്ദുൽ ഖാദർ മോട്ടിവേഷൻ ട്രെയിനർ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ, ഈ മേഖലയിലെ MEC7ന്റെ എല്ലാം എല്ലാമായ OP Sadiq Ali master, Manu, Sharafu, അതേപോലെ എൻ്റെ കൂടെ വന്നിട്ടുള്ള UAEയുടെ കോർഡിനേറ്റർ ഉനൈസ്, ബാപ്പു തേഞ്ഞിപ്പലം, നാസർ സാഹിബ്, അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞാപ്പു എന്ന ഹമീദ്, അതേപോലെ നിങ്ങൾ ആവേശത്തിൽ ആറാടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള പ്രമുഖ psychologist, motivation trainer doctor AP Khader sir, പിന്നെ നമ്മുടെ ബ്ലോഗർ Ayyoob ക, നിങ്ങളുടെ സ്വന്തം നാട്ടുകാരായ നാസർ സാഹിബും മൊയ്തീൻ ഹാജി, സലാം ക തുടങ്ങി ഈ പരിപാടി ഇങ്ങനെ ഒരു വൻ വിജയമാകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ഈ പ്രഭാതത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട MEC7ന്റെ സഹോദരി സഹോദരങ്ങൾക്കും സ്നേഹാഭിവാദ്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ മനോഹരമായ ഒരു സംവിധാനത്തെ, ഒരു വ്യായാമ സംവിധാനത്തെ നമുക്ക് സന്നിവേശിപ്പിച്ചു തന്ന പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറിനോടൊപ്പം ഇന്ന് ഇവിടെ വ്യായാമം ചെയ്യാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായി എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഇന്നത്തെ പ്രത്യേകത. അതിന് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം അദ്ദേഹത്തിന്. ഇന്ന് നമുക്ക് മനസ്സിലാക്കാം, നമ്മളോടൊപ്പം കയറി വന്നിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാൻ വ്യായാമത്തെ കൂടി, കായിക അധ്വാനത്തെ കൂടി ശരീരത്തിന്റെ ഭാഗമാക്കേണ്ട ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ നമുക്ക് രാവിലെ ഒരുമിക്കാൻ സാധിക്കുന്ന, ഇരുൾ നീങ്ങി വെളിച്ചം വിതറുന്ന പൊൻകിരണവുമായി പ്രതീക്ഷയുമായി ഉദിച്ചേറുന്ന ഉദയസൂര്യനെ സ്വാഗതം ചെയ്തുകൊണ്ട് ലോകത്തെങ്ങാനും ലക്ഷക്കണക്കിന് ആളുകൾ MEC7ന്റെ ഈ എക്സസൈസ് സംവിധാനത്തിലേക്ക്, വ്യായാമ സംവിധാനത്തിലേക്ക് കടന്നു വന്നത് ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്നത്തെ കാലത്ത് ഈ മഹത്തായ മാതൃക ഏറ്റുപിടിക്കാനും ലോകത്ത് പ്രചരിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നമ്മളെല്ലാവരും ഇവിടെ കൂടിച്ചേർന്നത് ഒരു വൻ ഹിറ്റാക്കി, സൂപ്പർ ഹിറ്റായി മാറട്ടെ. ലോകമെങ്ങും MEC7ന്റെ ഈ സന്ദേശം എത്തിക്കാൻ, ഇതിന്റെ പ്രചാരകരാകാൻ മുന്നിൽ നിൽക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായി ഉണ്ടാവണമെന്നും പ്രചരിപ്പിക്കണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് MEC7. കയ്യടി വേണ്ടേ? Thank you, thank you, thank you, thank you.
നിങ്ങൾ തന്ന സ്നേഹാദരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട വൈസ് ക്യാപ്റ്റൻ UK Muhammad Shah സാഹിബിനൊപ്പം അരീക്കോട്ടേക്ക് സലാഹു സാറും അവിടെ എത്തിച്ചേരേണ്ടതാണ്. അപ്പൊ ആ പരിപാടിയിലേക്ക് പോകുന്നു. അത് MEC7ന്റെ പരിപാടിയാണ്, നമ്മുടെ പരിപാടിയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാ ആശീർവാദത്തോടു കൂടിയും അനുവാദത്തോടു കൂടിയും അനുഗ്രഹത്തോടു കൂടിയും വിട. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
Good morning everybody. Thank you. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് MEC7 വളമംഗലത്തിന്റെ ഒന്നാം വാർഷിക സുദിനത്തിനാണ് ഞാൻ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, MEC7 വ്യായാമം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഒരു 5 മിനിറ്റ് 2-3 കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഒരു 5 മിനിറ്റിന്റെ മസ്റ്റാണ് വാക്കിംഗ്, വാമപ്പ് മസ്റ്റാണ്. അപ്പൊ എന്ത് ചെയ്യുക, മിനിമം 5 മിനിറ്റെങ്കിലും വാമപ്പാണ്. നല്ല എന്താ ബ്രിസ്ക് വാക്ക്, കൈകൾ വീശിയിട്ട് എന്ത് ചെയ്യുക, കൈ വീശി പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ബ്രിസ്ക് വാക്ക് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിനകത്ത് നിങ്ങൾ മിനിമം ഒരു 100 പ്ലസ് 100 120 സ്റ്റെപ്പ് എടുക്കണം. 100 100 സാധാരണ നടക്കുമ്പോൾ അല്ലെങ്കിൽ 70 80 സ്റ്റെപ്പ് എടുക്കുള്ളൂ. ഇരുന്ന് എണീക്കട്ടോ. ബ്രീത്ത് എടുക്കണമെന്ന് ആവശ്യമില്ല, നിങ്ങൾ ചെയ്താൽ മതി. ബാക്കി കൈയും കാലും ഒന്ന് കുടഞ്ഞിട്ടേക്ക്. റെഡി? ഗുഡ്. ആകെ ഒരു മിനിറ്റ് ടൈം ആവേണ്ടത്. മാക്സിമം നമുക്കറിയാം ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റും, ഏത് അവസ്ഥയിലും ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കുന്ന നമ്മളെ ശാരീരിക ക്ഷമത നോക്കി മാത്രമാണ് നമ്മൾ വ്യായാമത്തിൽ ഏർപ്പെടേണ്ടത്. മുട്ടുവേദന ഉള്ളവർ, അല്ലെങ്കിൽ ബാക്ക് പെയിൻ ഉള്ളവർ, ഡിസ്ക് ബൾജ് ഉള്ളവർ, അവരാരും തന്നെ ജമ്പിങ് ജാക്സോ ടോ ജമ്പോ ചെയ്യാൻ പാടില്ല. അത്ര ആളുകൾ പകരം എന്ത് ചെയ്യുക കേട്ടോ, കൈകൾ പൂർണ്ണമായിട്ട് ഉയർത്തുക, കൈകൾ താഴ്ത്തുക. പക്ഷെ ഉയരുന്ന സമയത്ത് വിരലിന്റെ മുകളിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ബോഡിയെ ലിഫ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ബോഡി ലിഫ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ജമ്പിങ് ജാക്സ് ചെയ്യുന്ന അതേ ഗുണം കിട്ടി. Ready? Jumping jacks. Ready? Start. Right hand. Right hand. Left leg first. Ready? Start. 1, 2, 3, 4, 7, 8, 9, 10. Reverse. Start. 1, 2, 3. Ready? Start. 1, 2, 3, 8, 9, 10. Reverse. Start. 1. Opposite. Hip rotation. Left side. കാലുകൾ അടുപ്പിച്ച് വെക്കട്ടെ, ആരെങ്കിലും അകറ്റി വെച്ചിട്ട് അടുപ്പിച്ച് വെക്കുക. Ready? Start. 1, 2, 3, 6, 7. Head rotation. 1 to 5, left side. ശ്രദ്ധിക്കേണ്ടത് സ്ലോലിയാണ് ചെയ്യേണ്ടത്, കണ്ണടച്ചാണ് ചെയ്യേണ്ടത്. എന്തെങ്കിലും പ്രയാസമുള്ളവർക്ക് കണ്ണ് തുറന്നും ചെയ്യാം, നിർബന്ധമില്ല കണ്ണടക്കൽ, കണ്ണ് തുറന്നും ചെയ്യാം. ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തലകറക്കം അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കാലിന്റെ വിരല് ഷൂവിനകത്ത് നിന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. Ready? Start 1, 2, up and down. Start 1, 2. Good. Next, breathing and stretching. 2. Breathe ഇവിടെ ഔട്ട് ചെയ്യുക, ബോഡി ടേൺ ചെയ്യുക കേട്ടോ. 3, 5, 7. Start 1. Good. 2, 2, 6. Index finger overhead. Start 1, 3, 7, 8, 9. Finger lock overhead. Start 1, 3, 6, 7. Hands lock overhead. കൈ തിരിച്ചു വരുന്ന സമയത്ത് അടിവയറിൽ എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രസ് ചെയ്യട്ടോ. Ready? Start 1, 2. Next, clapping overhead. Start 1, up, 3, Up. 8. Up. 9. Up. Continue push. Step 1. Up. 2. 5. Up. 2. 4. Up. 8. Step 1. Up. Up. Sit up. Step 1. 2. Up. 3. 5. Up. Good. 7. Up. 8. 10. Up. Good. Pull and push. Ready? Start 1. 2. 3. വയറിന്റെ രണ്ട് സൈഡാണ് നെക്കി പിഴിയേണ്ടത്. വേദന ഉണ്ടായിക്കോട്ടെ, വയറിന് വേദന ഉണ്ടായിക്കോട്ടെ, ടച്ച് ചെയ്ത് മാത്രം പോരരുത്. വയറൊന്ന് നെക്കി പിഴിഞ്ഞോളൂ. സെക്കൻഡ് സെന്റർ. വയറ് ഉള്ളോട്ട് വലിച്ചു പിടിച്ചിരിക്കണം. 2. Again side. Center. Start. Toe jump 125 times. Ready? Start.
Right hand. Right hand. Right hand. Stop. Next meditation ആണ്. Meditation 60 - 1. Ready? Start. Stop. Good. Next message ആണ്. ഒരു ഡെമോ കാണിക്കാം. ഈ കയ്യിന്റെ തടിച്ച ഭാഗം അല്ലേ, പൂർണ്ണമായിട്ട് കൈവെള്ള ചൂടാക്കി കഴിഞ്ഞ ശേഷം കണ്ണടച്ച് കൺപോളകൾക്ക് എന്ത് ചെയ്യുക, ഈ ചൂടുള്ള ഭാഗം വെച്ചു കൊടുക്കുക. കൺപോളകളുടെ ചൂട് ഭാഗം എന്ത് ചെയ്യുക, ആ ഭാഗം കൺപോളകൾ മുകളിൽ വെക്കുമ്പോൾ നിങ്ങൾ ചൂട് അറിയാൻ പറ്റും. നിങ്ങൾ കൺപോളകൾക്ക് ചൂട് കിട്ടുന്ന അറിയാൻ പറ്റും. ശേഷം എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ സെക്കൻഡ് ശേഷം കൈ നേരെ താഴോട്ട് പിന്നോട്ട് കൊണ്ടുവരിക. മൂക്കിന്റെ ഫ്രെയിമുണ്ട് ഇവിടെ. ഈ മൂക്കിന്റെ ഫ്രെയിമിന്റെ മുകളിലും താഴോട്ട് മൂന്നോ നാലോ പ്രാവശ്യം എന്ത് ചെയ്യുക, ഇതേപോലെ മസാജും കൊടുത്തും കൊണ്ട് കൈവെള്ളകൾ കവിളുകളിൽ മസാജ് കൊടുത്തും, കവിളുകൾ എന്ത് ചെയ്യുക, മസാജ് കൊടുത്തുകൊണ്ട് കവിളുകൾ മുകളിലോട്ട് ഉയർത്തിയും കൊണ്ട് എന്ത് ചെയ്യുക, കൈ പോവാ. 1, 3 പ്രാവശ്യം ചെയ്യുന്ന, 2, 3 പ്രാവശ്യം. ശേഷം എന്ത് ചെയ്യുക, 3 വിരലും കണ്ണിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്ത് ചെയ്യുക, രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതേപോലെ പതുക്കെ ചലിപ്പിക്കുക. ശേഷം കൈ വലിച്ചെടുക്കുന്ന സമയത്ത് ചൂണ്ടുവിരൽ പുരികത്തിന്റെ മുകളിൽ കൂടെ ശക്തമായിട്ട് എന്ത് ചെയ്യുക, പ്രസ് ചെയ്തും കൊണ്ട് അതിന്റെ ലാസ്റ്റ് എൻഡ് ഭാഗത്ത് ഒന്നും കൂടി നന്നായിട്ട് പ്രസ് ചെയ്തും കൊണ്ട് ചൂണ്ടുവിരൽ വലിച്ചെടുക്കുക. ഓക്കെ, വളമംഗലം പ്രോഗ്രാമിന് എന്റെ പ്രിയപ്പെട്ട പരിസര പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ നിന്നും ഒക്കെ എത്തിച്ചേർന്ന എല്ലാ മെമ്പേഴ്സിനും അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. Ready? Start 1, 2, 3, 4, 5, 5, 5. Yes, well done. Clapping. Ready? Start 1, 2, 3, 4, 5, 5, 5. Yeah!
Keep position.
Yes.
1, 2, 3, 4, 5, 5, 5.
അയാൾ മാറി, അയാൾക്ക് പോയി. വെരി ഗുഡ്, അടിപൊളി. Yes, good.
ഈ ഇന്നത്തെ പരിപാടിയുടെ ഫോക്കസ് തന്നെ Salahuddin sir, captain and founder മെക്സവന്റെ, അദ്ദേഹത്തെ ഹാർദവമായി വളരെ വിനീതമായി സ്വാഗതം. പിന്നെ നമ്മൾ ബാവായിരുന്നു, ബാവ വന്നു, നമ്മളെല്ലാവരും അഭിസംബോധന ചെയ്ത് പോയി. നമ്മൾ വരില്ല എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ നമ്മളെ ഖാദർ സാറ്, സാറിനെ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ചിരിക്കാനും തോന്നും. അങ്ങനെ ഒരു ചിരിപ്പിക്കുക എന്നുള്ള ഒരു മൈൻഡാണ് എപ്പോഴും. അപ്പോൾ നമ്മൾ ഹാപ്പി ആക്കുക. സാദിഖ് അലി മാസ്റ്ററാണ് അടുത്തത്, ഹമീദ് ഭായ്, നാസർ ഭായ്, ഇവരൊക്കെയാണ്. എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അതുപോലെ പിന്നെ നമ്മളെ തൊട്ടടുത്ത നാട്ടിൽ നിന്ന് നമ്മൾ പൂക്കൊളത്തൂരിൽ നിന്ന് പോയി നമ്മൾ ക്ഷണിച്ചു, തോട്ടക്കാടിന് ക്ഷണിച്ചു, സ്കൂൾ പടി ആശുപത്രി പടി തൃപ്പനച്ചി, ഒളമതിൽ, അതേമാതിരി വള്ളാമ്പുറത്തുനിന്ന് ഇവിടുന്നൊക്കെ വന്നു, എല്ലാവരും വന്നു. വളരെ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളെ നാട്ടുകാർ, നമ്മളെ പ്രിയപ്പെട്ട വളമംഗലത്തിന്റെ MEC7ന്റെ ചുണക്കുട്ടികൾ എല്ലാവർക്കും സ്വാഗതം. ഇവിടെ അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കുട്ടി ഹന. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം അറിയിച്ചുകൊണ്ട് നമ്മളെ മൊയ്തീൻകുട്ടി മാസ്റ്റർ.
യെസ്, പ്രിയപ്പെട്ടവരെ, മനോഹരമായ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി MEC7 ക്യാപ്റ്റനും ഫൗണ്ടർ കൂടിയായിട്ടുള്ള സലാഹുദ്ദീൻ സാറിന് നല്ല കയ്യടി സമ്മാനിച്ചുകൊണ്ട് നമുക്ക് ഈ വേദിയുടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംവദിക്കുന്നതിന് വേണ്ടി നമുക്ക് സ്വാഗതം ചെയ്യാം.
Good morning everybody. വേദിയിലെ അധ്യക്ഷൻ മൊയ്തീൻകുട്ടി മാസ്റ്റർ, അതേപോലെ സ്വാഗതപ്രാസംഗികൻ നാസർ സാർ, വേദിയിലും സദസ്സിലുമായിട്ടിരിക്കുന്ന എൻ്റെ MEC7 leaders, trainers, coordinators, Manu zonal coordinator, area coordinator Sadiq sir, Sharfu professor, Abdul Khader sir, എൻ്റെ കൂടെ വന്ന MEC7 trainers Hameed media, അതേപോലെ നാസർ, ഇന്നിവിടെ എത്തിച്ചേർന്ന ബ്ലോഗേഴ്സ് Ayyoob സാർ, അതേപോലെ ബുള്ളറ്റ് മാനു തുടങ്ങി എൻ്റെ വേദിയിലും സദസ്സിലുമായിട്ടിരിക്കുന്ന അമീനടക്കം വേദിയിലിരിക്കുന്ന ലീഡേഴ്സ്, ട്രെയിനേഴ്സ്, കോർഡിനേറ്റേഴ്സ് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമുക്കറിയാം, MEC7 Valamangalam കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെ വലിയ ഭംഗിയായിട്ട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. MEC7 എന്നറിയാം, ഓരോ ഗ്രാമാന്തരങ്ങളിലും ഒരു ഉദയസൂര്യനോടൊപ്പം തന്നെ ഉദിച്ചു വരുന്ന ഒരു നിലവിളക്കായി മാറുകയാണ് MEC7 എല്ലാ ഗ്രാമാന്തരങ്ങളിലും. അവിടെ സന്തോഷവും സൗഹാർദ്ദവും അഭിനിവേശവും ഊർജവും ആവേശവുമാണ് നമുക്ക് ഓരോ MEC7 സെന്ററുകളിലും കാണാൻ സാധിക്കുക. ജാതി മത വർഗ വ്യത്യാസമില്ലാതെ ഓരോ ഗ്രാമാന്തരങ്ങളിലും അവിടെ ആളുകൾ ഒത്തുകൂടുന്നു, വ്യായാമം ചെയ്യുന്നു, ചിരിച്ചും കളിച്ചും സൗഹൃദങ്ങൾ പങ്കുവെച്ചും കൊണ്ടാണ് അവർ തിരിച്ചു പോകുന്നത്. നമുക്ക് വേണ്ടത് വെറും ഇച്ഛാശക്തി. ഒരു 30 മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തോടു കൂടി ജീവിതാന്ത്യം വരെ പ്രയാസങ്ങളില്ലാതെ ഹോസ്പിറ്റലുകൾ നിരന്തരം കയറി ഇറങ്ങാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമാണെന്ന് MEC7 തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പ്രായത്തെ മറക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളൊരു 60, 70, 80 ആവട്ടെ, പക്ഷേ നമ്മൾ ഇവിടെ എത്തിച്ചേരുമ്പോൾ MEC7 കൂട്ടായ്മയിൽ എത്തിച്ചേർന്നാൽ നമ്മൾ കണ്ടില്ലേ, ഇതേപോലുള്ള MEC7 സെന്ററുകൾ വാർഡ് തലത്തിൽ ഉണ്ടായി വരികയാണെങ്കിൽ അവിടെ നമുക്ക് പൂർണ്ണമായിട്ടും ആ പഞ്ചായത്തുകളെ പൂർണ്ണമായിട്ട് ആരോഗ്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധ്യമാണെന്ന് MEC7 തെളിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടെ ദീർഘായുസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇതിന്റെ എല്ലാ മെമ്പേഴ്സിനും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ല നന്മ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ഒരു ഇതേപോലെ MEC7 ഒരു ദിവസം പോലും മുടക്കം കൂടാതെ വ്യായാമം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നേറുക. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ MEC7 വളമംഗലത്തെ ഒന്നാം വാർഷികാഘോഷം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ജയ്.
Thank you, thank you honourable Doctor Salahuddin sir. ഇനി വേദിയിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ഷമീർ മാനു.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്, കൂടുതൽ നീട്ടി പറയുന്നില്ല. ഇപ്പോൾ സാറ് ഇന്ന് വളരെ ഉഷാറായിട്ട് ഇവിടെ ക്ലാസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെല്ലാവരും പ്രാബല്യത്തിൽ പെടുത്തുക. വൈകാതെ തന്നെ ഇൻഷാ അള്ളാ ഞാൻ ഇവിടെ ഗ്രൗണ്ടിൽ വരും ഇൻഷാ അള്ളാ. ഇത്ര പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഓക്കെ.
ഷറഫു മോങ്ങം
നാസർ മാഷ് പറഞ്ഞ മാതിരിക്ക് കുറച്ച് ആൾ കമ്മിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരിക്കലും കമ്മിയാകാൻ പാടില്ല. നിങ്ങൾ ഓരോരുത്തരും മടി കൂടാതെ എന്നും ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഇതിന് പരിപാടി ചെയ്ത് നോക്കും. അപ്പോൾ എന്തുമാതിരി നിങ്ങൾ ഇതുമായി മുന്നിട്ടിറങ്ങി കുറച്ച് നടന്ന് ബാക്കിയൊക്കെ ചെയ്തിട്ട് സജീവമാകുക. എല്ലാവർക്കും എൻ്റെ നന്ദി പറഞ്ഞു.
ആശംസ കൂടുതൽ നീട്ടൂല. ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രം പറയുന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് നമ്മൾ ആ ഓഡിറ്റോറിയത്തിന്റെ ഗ്രൗണ്ടിൽ ഒത്തുകൂടിയത്. അന്നത്തെ ആ ഒരു ദിവസത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണ് ഇന്ന് നമ്മൾ ഈ GLP സ്കൂളിന്റെ ഗ്രൗണ്ടിൽ ഒത്തുകൂടിയത്. വളരെ സന്തോഷമുണ്ട്. MEC7 Valamangalam unit പൂക്കുളത്തൂരിന്റെ ഒരു ബ്രാഞ്ചാണെങ്കിലും വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹാർദ്ദം ചേർന്ന എല്ലാവർക്കും പിന്നെ എൻ്റെ എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട്
ഷാൾ അണിയിച്ചുകൊണ്ട് നമ്മുടെ ഡോക്ടർ സലാഹുദ്ദീൻ സാറിനെ എല്ലാവരുടെയും തികഞ്ഞ നല്ല ഊർജ്ജസ്വലതയോട് കൂടിയുള്ള കയ്യടിയുടെ സാന്നിധ്യത്തിൽ നമ്മൾ ആദരിക്കുകയാണ്. ഷാൾ അണിയിച്ചുകൊണ്ട് ആദരിക്കുന്നു ശ്രീ സലാം. നല്ല കൈയടിച്ചുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ആദരിക്കാം. Thank you. ഇനി അടിച്ചു. Yes, thank you. സംസ്ഥാന മത്സരത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുന്ന ഫാത്തിമ ഹനാൻ KCയെ ആദരിക്കുന്നു doctor Salahuddin sir. Yes, sir. Then Asan Mahmood.
അടുത്ത സലാം വേണ്ടി റൌഫിനെ ആദരിക്കുന്നതിന് വേണ്ടി രാഘവൻ ചന്ദ്രനെ ആദരിക്കുന്നതിന് വേണ്ടി ഷമീർ മാനുവിനെ അടുത്ത മൈദീൻകുട്ടി മാസ്റ്റർ ആദരിക്കുന്നതിന് വേണ്ടി അടുത്ത അലി KC അവരെ ആദരിക്കുന്നതിന് വേണ്ടി അടുത്ത അലി KC ശ്രീജിത്തിനെ ആദരിക്കുന്നതിന് വേണ്ടി ഹബീബിനെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ മീഡിയ ആയിട്ടുള്ള ഹമീദിനെ
ലക്ബർ സാർ ട്രെയിനറാണ്, ഒരുപാട് പ്രാവശ്യം നമുക്കിവിടെ വന്നു. പിന്നെ നമ്മളെ അമീൻ സാർ വെള്ളമ്പ്രം. അല്ല, അടുത്തത് നമ്മളെ Ayyoob ഭായി.
മെക്സവന്റെ പ്രചാരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ആളാണ്. എല്ലാവരുടെ അഭിവാദ്യങ്ങൾ.
നന്ദി പറയാൻ വേണ്ടി നമ്മളെ ചന്ദ്രേട്ടാ.
സ്നേഹം നിറഞ്ഞ MEC7 പ്രവർത്തകരെ, ഈ പരിപാടി പങ്കെടുത്തുകൊണ്ട് നമുക്ക് വേണ്ട എല്ലാ ഈ മെക്സവനെ പറ്റിയുള്ള പ്രാധാന്യത്തെ പറ്റിയും ഇതുകൊണ്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ ഇത് നമുക്ക് ക്ലാസ് എടുത്തു തന്ന ഇതിന്റെ MEC7 ലീഡേഴ്സിന് ആദ്യമായിട്ട് ഈ വളമംഗലം MEC7 ക്ലബിന്റെ 1000 നന്ദി അറിയിച്ചു കൊള്ളുന്നു. എന്റെയും വളമംഗലം MEC7 ക്ലബിന്റെയും 1000 നന്ദികൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.